നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. ജില്ലയിൽ യുവാക്കൾക്കിടയിൽ ലഹരി മരുന്ന് വിൽപ്പന നടത്തുന്ന രണ്ടുപേരെ മങ്കട പോലീസും ഡാൻസാഫ് സ്ക്വാഡും നടത്തിയ പരിശോധനയിൽ അറസ്റ്റ് ചെയ്തു. മങ്കട കടന്നമണ്ണ സ്വദേശികളായ മേലേടത്ത് ബാസിം, കണ്ണൻപറമ്പിൽ നൌഫൽ എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. ജില്ലയിൽ യുവാക്കൾക്കിടയിൽ ലഹരിമരുന്ന് വിൽപ്പന നടത്തുന്ന രണ്ടുപേരെയാണ് മങ്കട പോലീസും ഡാൻസാഫ് സ്ക്വാഡും നടത്തിയ പരിശോധനയിൽ അറസ്റ്റ് ചെയ്തത്. മങ്കട കടന്നമണ്ണ സ്വദേശികളായ മേലേടത്ത ബാസിം, കണ്ണൻപറമ്പിൽ നൌഫൽ എന്നിവരെയാണ് പെരിന്തൽമണ്ണ D Y S P A Premjith, Mankada inspector Ashwith S Kanmayil എന്നിവരുടെ നേതൃത്വത്തിൽ DANSAF S I Shijo C Thankachan, DANSAF squad എന്നിവരടങ്ങുന്ന സംഘം മുക്കിൽ ചേരിയം ഭാഗത്ത് നടത്തിയ പരിശോധനയിൽ അഞ്ച് ദശാംശം മൂന്ന് പൂജ്യം ഗ്രാം എം ഡി എം എയുമായി കാർ സഹിതം പിടികൂടിയത്. മങ്കട ടൗണിലും പരിസരങ്ങളിലും യുവാക്കൾക്കിടയിൽ ലഹരിമരുന്ന് കച്ചവടം നടത്തുന്നവരാണ് പിടിയിലായത്. തുടർന്നും പരിശോധന തുടരുമെന്നും മങ്കട ഇൻസ്പെക്ടർ അശ്വിത് എസ് കാൺമയിൽ അറിയിച്ചു. ബാസിം, നൌഫൽ എന്നിവരുടെ പേരിൽ അടിപിടി കേസുകൾ നിലവിലുണ്ട്. ബാസിമിന്റെ പേരിൽ തിരൂരങ്ങാടി, മങ്കട സ്റ്റേഷനുകളിൽ എൻ ഡി പി എസ് കേസുകളും ഉണ്ട്. News desk, Valluvanad news.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna. Phone nine seven four six seven double two nine double two, nine seven four six six double two nine double two.